Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ അസൗകര്യമുണ്ടെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായ n Vasu. SITയുടെ നോട്ടീസിനാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയുടെ വാസുവിന്റെ മറുപടി. എന്നാൽ സാവകാശം നൽകാനാവില്ല എന്ന നിലപാടിലാണ് അന്വേഷണ സംഘം.
സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് മുൻ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിന് SIT notice നൽകിയത്. ഉടൻ ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും സാവകാശം വേണമെന്നുമായിരുന്നു വാസുവിന്റെ മറുപടി. ചോദ്യം ചെയ്യൽ നീട്ടിവെക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് SIT. ഹാജരാവുന്നത് നീണ്ടുപോയാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് SIT ആലോചിക്കുന്നത്. വാസുവിനെ നേരത്തെ SIT ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. അതേസമയം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെയും ഉടൻ ചോദ്യം ചെയ്യാനാണ് SITയുടെ തീരുമാനം. കുറ്റവാളികളെ കണ്ടെത്തണമെന്നാണ് തന്റെ ആവശ്യമെന്ന് പത്മകുമാർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഇത് എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്തണം, അന്വേഷണം നടത്തി പൂർത്തീകരിക്കണമെന്നും കുറ്റവാളികളെ കണ്ടെത്തണമെന്നുമാണ് എന്റെ താല്പര്യം.
കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശയാത്രകളെക്കുറിച്ചുള്ള അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച നിർണായക രേഖകളും SITക്ക് ലഭിച്ചിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.